Hello, welcome back to my channel. 2-3 ദിവസമായല്ലേ കണ്ടിട്ട്. ഞാനിവിടെ തന്നെ ഉണ്ടെന്നേ. കുറച്ച് തിരക്കായിപ്പോയി, പിന്നെ മടിയായിപ്പോയി. ഞാൻ ആലോചിക്കാറുണ്ട്, എന്തിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മടി വരുന്നത്, കാര്യമായിട്ട് ചെയ്യുന്ന കാര്യം കാര്യമായിട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. പക്ഷേ ചില സിറ്റുവേഷൻസ് വരുമ്പോൾ നമ്മളങ്ങ് മടി പിടിക്കും. ഇപ്പം ഞാൻ ആ ഒരു മൂഡിലാണ്. സംഭവം ഡെയിലി വീഡിയോ എടുത്ത് തുടങ്ങുമെങ്കിലും അതങ്ങ് പകുതി വഴിക്ക് നിന്ന് പോകും. എന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് പിന്നെ പണ്ട് എനിക്കൊരു ഹോബി ഉണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. കണ്ട സിനിമ തന്നെ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കരഞ്ഞ സീൻ തന്നെ കണ്ട് പിന്നെയും പിന്നെയും കരഞ്ഞുകൊണ്ടിരിക്കുക. ആ ഒരു മൈൻഡിലാണ് ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് കണ്ട സിനിമ കാണുക, പിന്നെയും പിന്നെയും കാണുക. നിങ്ങൾക്കിങ്ങനെ ഒരു അസുഖമുണ്ടോ എന്നെനിക്കറിയില്ല. എനിക്ക് ആ ഒരു അസുഖം നല്ല പോലെ ഉണ്ട്. ഞാൻ ഇരുന്ന് കരയും. ചിലപ്പം ആ സീൻ വരുന്നതാണ്, ഞാൻ ഓൾറെഡി 10 പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പിന്നെയും ആ സീൻ വരുമ്പം കരയുക. എനിക്കറിയില്ല ഇതിപ്പോൾ പഴയ പടമാണോ പുതിയ പടമാണോ ഒന്നുമില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടേ അതിന് ഭ്രാന്താണോ എന്നുള്ളത് വരെ വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ പറയുന്നതാണല്ലോ നല്ലത്. വല്ല ചേച്ചിമാർ പറയുന്നതിനേക്കാളും ഭേദം എനിക്ക് ഭ്രാന്താണെന്ന് ഞാൻ പറയുന്നതാണ്. നമുക്ക് ഓരോ ടൈം ഓരോ മൂഡ്സാണ്. സംഭവം പുതിയ സിനിമകളൊക്കെ ഞാൻ പറയാം, ഞാൻ ഹോട്ട്സ്റ്റാർ റീചാർജ് ചെയ്യുന്നുണ്ട്, നെറ്റ്ഫ്ലിക്സ് ഒക്കെ ഞാൻ റീചാർജ് ചെയ്യും. അപ്പം എന്നിട്ട് ഞാൻ താഴത്തെ VTVയിൽ കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ ആരാന്ന് വെച്ചാൽ കണ്ടോ, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട്. അബീന്നാണ് സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്. മലയാളമല്ല കേട്ടോ, തമിഴ്. നമ്മുടെ പ്രകാശ് രാജും തൃഷയും, ചേച്ചിയുടെ പേരെന്നിട്ടായിരുന്നു, സൗന്ദര്യാണോ, സൗന്ദര്യ, അവരുടെ, അതായത് അപ്പനമ്മ ഒരു മോളുടെ കഥയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അബി. അബി ഞാനൊന്ന് ആ സിനിമ ഇറങ്ങിയ സമയത്ത് അമ്മയോട് ഞാൻ എപ്പോഴും പറയാമായിരുന്നു, എന്നെ വീട്ടിൽ ഇനി ഡിവൈനെന്ന് വിളിക്കില്ല, എന്നെ അബിന്നൊന്ന് വിളിക്കുമോ, അബിന്നൊന്ന് വിളിക്കുമോ. ഇത് ഞാൻ എന്റെ സ്വയമായിട്ട് എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ അബീസ് റൂം എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരിടയ്ക്ക് എനിക്ക് ഗോപിക ഭ്രാന്തായിരുന്നു കേട്ടോ. എനിക്കറിയില്ല, വനിതയിൽ വരുന്ന ഫോട്ടോകളൊക്കെ വെട്ടി വെക്കും. കല്യാണം കഴിഞ്ഞ വഴിക്ക് വനിതയിൽ നമ്മുടെ ഉണ്ടായിരുന്നു ഫോട്ടോസും കാര്യങ്ങളും, അതൊക്കെ വെട്ടി ഭിത്തിയിൽ ഒട്ടിച്ച്, അവർ പോലും അവരുടെ കല്യാണ ഫോട്ടോ ഒട്ടിച്ച് കാണില്ല. പക്ഷെ ഞാൻ കല്യാണ ഫോട്ടോ ഒക്കെ ഒട്ടി. എനിക്ക് ഒരു സമയത്ത് ഗോപിക എന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. എനിക്ക് എന്തൊക്കെ മണ്ടത്തരം പൊട്ടത്തരമൊക്കെ ഞാൻ ഷാരുഖ് ഖാൻ ഭ്രാന്ത്, അങ്ങനെ കുറേ ഭ്രാന്തകളുണ്ടായിരുന്നു എനിക്ക്. ആ ഞാനാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഏത് സിനിമയാണ്? പിന്നെ ഞാൻ സ്ഥിരം കാണുന്ന കുറേ സിനിമകളുണ്ട്. പിന്നെ പിരിവോം സന്ധിപ്പോ, സ്നേഹയുടെ ഒരു പടമാണ്. ഒരു ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള പടമാണ്. അതായത് ഒറ്റ മോളാണ്, കല്യാണം കഴിച്ച് വലിയൊരു കുടുംബത്തിലേക്ക് പോവാണ്. പക്ഷെ ആൾക്ക് ആ ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇഷ്ടം. അതായത് എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ക്യാരക്ടറുമായിട്ട് ഒരുപാട് എന്താ പറയുക, വാക്കിനെന്തിനാ പറയുക, അറ്റാച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. കാരണം എനിക്കങ്ങനെയാണ്, എപ്പോഴും ആൾക്കാർ വേണം, വർത്താനം പറയണം, കൂടിയിരിക്കണം. കാരണം ഞാൻ ഒറ്റയായിട്ട് വളർന്നതുകൊണ്ട് എനിക്ക് ആ ലോൺലിനെസ് ഭയങ്കരമായിട്ട് മനസ്സിലാവും. അപ്പോൾ അവളെ അവളുടെ ഭർത്താവിന് ഭാര്യയോട് ഒറ്റയ്ക്ക് താമസിക്കണം, അല്ലെങ്കിൽ ക്രൗഡഡ് ഇരിക്കുമ്പം ഭാര്യയോടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, ഒന്നിച്ച് എവിടെയും പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോട്ടിലുള്ള ഹസ്ബൻഡും. അപ്പോൾ ആൾ ട്രാൻസ്ഫർ വാങ്ങിച്ച് അട്ടക്കെട്ടിക്ക് പോവാണ്. അപ്പോൾ അവിടെ പോയി പക്ഷെ അവൾ ലോൺലിനെസ് അനുഭവിച്ച് ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോവുക. അതൊക്കെ ഞാൻ പറയും, എനിക്ക് എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ അമ്മ അമ്മായിയമ്മ, ആ പടങ്ങൾ, സ്ത്രീധനം, അലൈപ്പായുധ. എനിക്ക് പണ്ട് ഭയങ്കര വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, പ്രേമിച്ച് കല്യാണം കഴിക്കണം, വീട്ടുകാരെതിർത്ത അവർ താമസിക്കണ പോലെ വീടിൻ്റെ ഏതെങ്കിലും ഒരു വീടിൻ്റെ മുകളിൽ പോയിട്ട് വാടകയ്ക്ക് താമസിക്കണം. കുറേ പൊട്ട പൊട്ട ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പ്രേമിച്ച കല്യാണം കഴിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ വെറും പൊട്ടത്തരങ്ങളായിരുന്നു. നമ്മളെ എല്ലാം ലൈഫിൽ സക്സസ്ഫുൾ ആവണമെന്നില്ലല്ലോ. ചിലപ്പോൾ എന്നെ പോലെ പൊട്ടത്തരം ചിന്തിക്കുന്ന പെൺപിള്ളേർ ഇപ്പോഴും കാണും. ഇപ്പം എനിക്ക് അങ്ങനത്തെ പൊട്ടത്തരമൊന്നുമില്ല കേട്ടോ. എപ്പോഴാണ് ഇത് അലൈപ്പായുധേ, +1 +2 കാലഘട്ടങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലും എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏത് പടമാണ്? പിന്നെ പടമല്ല, പാട്ടാണ് നമ്മുടെ അപ്പുക്കുട്ട തൊപ്പിക്കാരൻ. അമ്മ എപ്പോഴും പറയും, കൊച്ചിലെ എന്നെ ഉറക്കി കിടക്കുമ്പോൾ നമ്മുടെ ദൂരദർശനം ഉച്ച കഴിഞ്ഞിട്ട് ഗാനം എന്തോ ഒരു പാട്ട് സെക്ഷനിലെ 3 മണിയാകുമ്പോൾ, അപ്പോൾ ഈ പാട്ട് വരുമ്പോൾ തൊട്ടിൽ ഞാൻ ഉറങ്ങി കിടക്കുകയാണെങ്കിലും ചാടി എണ്ണിക്കുമെന്ന് പറയാറുണ്ട്. ഇപ്പോഴും എനിക്കതിഷ്ടമാണ്. വസൂൽ രാജ MBBS ഇഷ്ടമാണ്. പിന്നെ ഏതാണ് പ്രണയകാലം. ഞാൻ റീസെൻ്റ്ലി കൂടെ കഴിഞ്ഞ ദിവസം യൂട്യൂബിലിട്ട് TV-യിൽ ഞാൻ കണ്ടു. എത്രയോ എനിക്ക് പ്രണയകാലം എന്ന് പറയുമ്പം എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല കുറേ ഓർമ്മകളുള്ള ഒരു സിനിമയാണ്. ഞാൻ കരയും കേട്ടോ. കാരണം ഞാൻ അവർ മരിക്കണ സീൻ, അതായത് ഹോസ്പിറ്റലിൽ കിടക്കണ ഒരു സീനുണ്ടല്ലോ, അത് ഒരു മിനിമം ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് ഒരു 100-500 പ്രാവശ്യം ഞാൻ കണ്ടു കാണും. അത് തന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കാണുക, വിഷമിക്കുക, കരയുക. പിന്നെ ഏതാണ് കുറേ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഞാനത് ചെയ്തു തുടങ്ങിയെന്നുള്ളതാണ്. പിന്നെ ആർക്കും കൂടെ അറിയത്തൊന്നുമില്ല. അമ്പിളി, എൻ്റെ പൊന്നേ, അമ്പിളി ലാസ്റ്റ് ഇരുന്ന് കരയുന്നത് കാണുമ്പം എനിക്ക് എന്ത് സങ്കടമാവുമെന്നറിയോ. ഞാനും ഇരുന്ന് കരയും. എനിക്കെന്തോ എൻ്റെ ആരോ അവിടെ ഇരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയാണ് എന്നൊക്കെ എനിക്ക് തോന്നും കേട്ടോ. മറ്റേ അവൻ നസ്രിയയുടെ ബ്രദറിൻ്റെ കൂടെ അവിടെ പഴയ സ്ഥലത്ത് റീച്ച് ചെയ്യുമ്പോൾ അവന് സന്തോഷം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് എനിക്ക്. ചില പടങ്ങൾ എനിക്ക് എൻ്റെ ലൈഫുമായിട്ട് ലിങ്ക് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചിലത് എനിക്ക് ലൈഫിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പിരിവും സന്ധിപ്പവും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അബീനാൻ ഇഷ്ടമാണ്. ഭാര്യ ഭർത്തൃ ബന്ധം കാണിക്കുന്നതൊക്കെ എനിക്കിഷ്ടമാണ്. അലൈപ്പായത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഒരു ലൈഫൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്ന് വെച്ചിപ്പോൾ പൊട്ട ലൈഫ് എന്നല്ല, നമ്മൾ ടീനേജിൽ കുറേ കാര്യങ്ങൾ ആലോചിച്ച് കൂട്ടും. പണ്ടത്തെ ആഗ്രഹങ്ങളാണ് മൈഗ്രേറ്റ് ചെയ്യണം, പുറത്തൊക്കെ ജോലിക്ക് പോകണം, നാട്ടിലോട്ടേ വരാൻ പാടില്ല. ഞാൻ ഓർക്കും ദൈവമേ, ഞാനാണ് ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ആലോചിക്കും. പക്ഷെ ഇതൊരു തരം ലൈഫാണ്, നല്ല ലൈഫാണ്. ഭർത്താവും മക്കളും അവരുടെ പേരൻസും ഒക്കെ ആയിട്ട് ശരിക്കും ഒരു നല്ല രസമുണ്ട്. ഇപ്പം ഞാനിങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെ സിനിമ കണ്ട സിനിമ തന്നെ പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടോ എന്നെനിക്കൊരു സംശയം. കൂടുതലും ഈ അമ്മമാർക്ക് പല ഡിപ്രഷനുകൾ വരുമല്ലോ, അതായത് വേറെ ലോകമില്ല, അല്ലെങ്കിൽ ഞാനിത് മാത്രം ചെയ്താൽ മതിയോ എന്നൊക്കെ ഒരു തോട്ട് വരും. ചില സമയങ്ങളിൽ ഏതൊരു അമ്മമാർക്കും വരും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കാരണം ചില സമയത്ത് ഇവർ നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കും, അന്ധമായ അത് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഇവർ നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കുകയുള്ളൂ. അപ്പോഴൊക്കെയാണ് നമ്മൾക്ക് ദേഷ്യം വരിക. അപ്പോൾ നിങ്ങൾ പറ, എന്നെ പോലെ കണ്ട സിനിമ തന്നെ പിന്നെ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കാണും. അപ്പം അമരനൊക്കെ എനിക്കറിയില്ല, എനിക്ക് എന്തോരം ഇഷ്ടമായിരുന്നു. എനിക്ക് കൂടുതലും ലവ് കൂടുതലും ഈ പറയുന്ന പോലെ ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ സ്റ്റോറി, അതിൽ നല്ലൊരു മോറൽ വരിക, അതിഷ്ടമാണ്. പിന്നെ ഫാമിലി ബേസ്ഡ്, ഇപ്പം ഞാൻ പറഞ്ഞില്ല അമ്മ അമ്മായിയമ്മ, അതൊക്കെ എനിക്ക് ഞാൻ സ്റ്റിൽ കാണുന്ന മൂവീസാണ്. ചില കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ലൈഫിൽ എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ പറയും സിനിമയല്ല ജീവിതം, എങ്കിലും ചില നല്ല കാര്യങ്ങളും നമുക്ക് സിനിമയിൽ നിന്നും ഒക്കെ പഠിക്കാം. ഞാൻ അങ്ങനെ സീരിയൽ കാണുന്ന ഒരു വ്യക്തിയല്ല. ഇപ്പൊ പിന്നെ നമ്മുടെ ജാനിക്കുട്ടി ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് അമ്മച്ചിയൊക്കെ സ്ഥിരം കാണുന്ന ഒരു സീരിയലായിരുന്നു ജാനിക്കുട്ടി, ചന്ദനമഴ, അങ്ങനെ കുറേ സീരിയലുകളുണ്ട്. അമ്മച്ചി സീരിയലിൻ്റെ ഒരു ആളാണ്. നക്ഷത്ര, പകൽ നക്ഷത്രമോ അങ്ങനെ കുറേ എന്തോ ഒരു ഏഷ്യാനെറ്റ് പ്ലസ്സിൽ അങ്ങോട്ട് വരുന്ന ഒരു സൂര്യപുത്രിയോ അങ്ങനെ മിന്നുകെട്ട്, ഇതൊക്കെ ഞാനിതൊന്നും കാണില്ല കേട്ടോ. എനിക്കിതൊന്നും ഇഷ്ടവുമല്ല. ഞാൻ ഇപ്പോഴും പ്രോത്സാഹിപ്പിക്കില്ല. പിന്നെ ഞാൻ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ ഉപ്പും മുളകും തട്ടിയും മുട്ടിയും. ഉപ്പും മുളക് എനിക്ക് ആദ്യത്തെ സമയത്തൊക്കെ ഞാൻ തട്ടിയും മുട്ടി ഞാൻ ഒരു വിധം ഒക്കെ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടുണ്ട്. ദേശഫ്, പിന്നെ അങ്ങനത്തെ പരിപാടികൾ, കുക്ക് വിത്ത് കോമാളി, ഇപ്പം അതൊക്കെയാണ് എനിക്കിഷ്ടം. സീരിയലുകൾ പറഞ്ഞ പോലെ ഞാൻ ഇപ്പം ജാനിക്കുട്ടി കാണുന്നുണ്ട്. മഞ്ഞുരുകും കാലം എന്നല്ല എൻ്റെ പേര്. അത് മ്യൂസിക് കേൾക്കുമ്പോഴേ ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിട്ട്, ത്രില്ലിംഗ് അല്ല, വിഷമം വരുന്നൊരു മ്യൂസിക്കും ഒക്കെ ആയിട്ട് അത് ഞാൻ മനഃപൂർവ്വം വെച്ച് കാണുന്നതല്ല. ഫേസ്ബുക്ക് തുറക്കുമ്പം യാദർശികമായിട്ട് കാണും, അത് കാണും. ഇനിയിപ്പം ഞാൻ സീരിയലിൻ്റെ പേര് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ചേച്ചിമാരും ചേട്ടന്മാരും വരണ്ട. മറ്റേ ചില സീരിയലിൻ്റെ പേര് പറയുമ്പം അങ്ങ് കത്തിക്കേറി വരുന്നവരുണ്ട്.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്, വീട്ടിൽ അമ്മച്ചി കാണുമ്പോൾ എന്തായാലും അമ്മയ്ക്ക് കാണേണ്ടി വരും. പക്ഷെ അമ്മ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല അന്നത്തെ കാലത്ത്. ഇന്ന് കാണുമെന്നൊന്നും എനിക്കറിയില്ല, കാരണം ഞാനില്ല വീട്ടിൽ. അച്ഛനാണ് കൂടുതൽ. അച്ഛൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കോമഡി പടങ്ങൾ കാണുക, കോമഡി സ്റ്റാർസ് കാണുക. എനിക്ക് തോന്നുന്നത് ഡിംപിള് കോമഡി സ്റ്റാർസ് ചെയ്തിരുന്ന സമയത്തൊക്കെ ഇപ്പോൾ ഏഷ്യാനെറ്റ് പ്ലസ്സിൽ രാവിലെ ടെലികാസ്റ്റ് ചെയ്യും. രാവിലെ 7 മണിക്കാണ് കേട്ടോ. അതൊക്കെ ഇരുന്ന് എൻ്റെ ഒപ്പം കാണും. നിങ്ങൾ ആലോചിക്കണം, അത്രയ്ക്കും ഡെഡിക്കേറ്റഡ് ആണ്. അച്ഛനും സിനിമാ ഭ്രാന്താണ്. അമ്മയ്ക്ക് ശാലോമ, ഗുഡ്നസ് TV കാണുക, അങ്ങനെയൊക്കെയാണ്. ചില തമിഴ് സിനിമകളൊക്കെ കാണും. പിന്നെ സൂര്യവംശം, നമ്മുടെ ശരത് കുമാറിൻ്റെ ഒരു പടമുണ്ട്, രാധിക മാം ശരത് കുമാറും കൂടെ ഉള്ളൊരു പടം, അതെനിക്കിഷ്ടമാണ്. തമിഴ് പടം എനിക്ക് കൂടുതൽ, ഏറ്റവും കൂടുതൽ ഞാൻ തമിഴ് പടമാണ് കാണാറ്. ഇപ്പോൾ വായിൽ മലയാളം പടം മാത്രമേ വരുന്നുള്ളൂ. ഈ പറഞ്ഞ പോലെ പ്രണയകാലമൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുണ്ടായിരിക്കും. നിറം, കുറേ പാട്ടുകൾ എനിക്ക് അങ്ങനെ ഒരു സില്ലിനൊരു കാതൽ, എനിക്കറിയില്ല, ഞാൻ പല കാര്യങ്ങളും ഓർക്കണ ഒരു മൂവിയാണത്. അതിൽ ഇപ്പോൾ ആ മൂവി കാണുമ്പം ജ്യോതികയോട് സൂര്യ ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഞാൻ നിന്നെ സന്തോഷമായിട്ടാണോ വെച്ചിരിക്കുന്നത്. ഞാനിപ്പം സൂര്യ പറയണ ഡയലോഗ് ഡോൺ ചേട്ടനോട് പറയണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. അതായത് ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെ ഒക്കെ ഇരുന്നതിനേക്കാളും സന്തോഷമായിട്ട് ഡോൺ ചേട്ടൻ്റെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ എനിക്ക് നമ്മൾ സിനിമ കാണുമ്പോൾ ശോ അങ്ങനെയൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കാറില്ലേ? അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നൊരു കുഞ്ഞു മനസ്സുള്ളൊരു കുട്ടിയാണ്. കുട്ടിയല്ല, ചേച്ചി ഓർ ആൻറ്റി എന്ന് വേണമെങ്കിൽ പറയാം. 30 വയസ്സാനാവണ ഈ ഒക്ടോബർ വരുമ്പോൾ. ഇനിയിപ്പോൾ ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിനായി അടുത്ത അംഗം വിട്ട്. ഇന്നത്തെ ഒരു വ്ളോഗ് ഇങ്ങനെ ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ 2-3 ദിവസമായിട്ട് ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, ഞാനെന്താ എനിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട സിനിമ ഇരുന്ന് കാണുന്നതെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഉറങ്ങാൻ തുടങ്ങി, അതാണ് ഇതിലെ മെയിൻ ഹൈലൈറ്റ്സ്. എന്നിട്ട് രാവിലെ നേരത്തെ എഴുന്നേറ്റ്, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഡിമ്പിളില്ലായിരുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ്, മറ്റേത് ഞാനായിരുന്നു സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആൾ. പക്ഷേ എനിക്ക് ചാക്കോച്ചൻ്റെ കൂടെ ആയപ്പോൾ എനിക്ക് പറ്റില്ല. ഇപ്പം 2-3 മാസമായിട്ട് ഡിമ്പിൾ തന്നെയാണ്. 2-3 മാസം എനിക്ക് മാക്സിമം ഞാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷെ എനിക്ക് രാവിലെ എന്ത് ചെയ്താലും എണീക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി മാറി. ഉറക്കക്ഷീണം അത്രയ്ക്കുണ്ട്, റെസ്റ്റ് പോലും ഇല്ലാത്ത പിള്ളേരുടെ പുറകെ. ഒരു പ്രായമാകുമ്പം നമ്മളൊന്ന് ആലോചിക്കും, ഈ പിള്ളേരൊന്ന് കുറുമ്പ് കാണിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പണ്ട് നമ്മൾ എത്ര എൻഗേജ്ഡ് ആയിരുന്നു, കുറച്ച് കഴിയുമ്പോൾ അവരായി അവരുടെ ലോകമായി എന്ന് പറഞ്ഞ് അവർ മാറി തുടങ്ങും. ഇപ്പോഴത്തെ ജനറേഷൻ അതാണ്. പ്രത്യേകിച്ച് ഇവർ തമ്മിൽ വലിയ ഏജ് ഗ്യാപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ എൻജോയ് ചെയ്ത് നടക്കാനാണ് കൂടുതലും സാധ്യത. പിന്നെ ചാക്കോച്ചൻ്റെ ഇപ്പോഴത്തെ ഒരു സ്വഭാവം വെച്ചിട്ട് ചാക്കോച്ചൻ നല്ലൊരു ചൊറിച്ചിയാണ്.
നോക്കാം, അധികം പ്രഡിക്ഷൻ വേണ്ട. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു വ്ളോഗ് ആയിക്കോട്ടെ. ഇത് നിങ്ങൾ എനിക്ക് വട്ടാണെന്നോ, എനിക്ക് തോന്നിയൊരു സംഭവം നിങ്ങളോട് ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇട്ടിട്ട് 2 ദിവസമായല്ലോ, എന്തെങ്കിലും നിങ്ങളോട് മിണ്ടിയും പറഞ്ഞും ഇരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു ലൈവ് വന്നാലോ. പിന്നെ ഓർത്തു പിള്ളേരെ വെച്ച് നടക്കില്ല. ഞാൻ ദേ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. ലിപ്പ് എന്താണ് ആകെ പൊട്ടി നാശമായിട്ടിരിക്കുകയാണ്, ലിപ് ബാം ഇടണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. ഇന്ന് അക്കിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഹാപ്പി ബർത്ത്ഡേ അക്കി. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.